നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പ്രകൃതി വിരുദ്ധ പീഡനം, അതിന് വഴങ്ങാതെ വന്ന കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. തൃശ്ശൂർ Mala യിലെ ഈ സംഭവം അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ എത്രത്തോളം സുരക്ഷിതരാണ്? അവർ നമ്മളുടെ കളിക്കാനായിട്ട് അല്ലെങ്കിൽ ഓടി നടക്കുന്ന ഒരു പൂമ്പാറ്റയെ പോലെ പറന്ന് നടക്കുന്ന ഈ പ്രായത്തിൽ അവർ നേരിടേണ്ടി വരുന്നത്, ചുറ്റുമുള്ളവരിൽ നിന്നും അവർ നേരിടേണ്ടി വരുന്നത് എന്തൊക്കെ ക്രൂരതകളാണ്. Mala യിലുണ്ടായ സംഭവം ശരിക്കും നമ്മളെ ഒന്നടങ്കം നടുക്കുന്നു. അതായത് 20-കാരൻ, അയൽവാസിയായ 20-കാരൻ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ശ്രമിക്കുന്നു. പക്ഷെ ആ ശ്രമം ചെറുക്കുമ്പോൾ ഞാൻ അമ്മയോടെല്ലാം പറയും എന്ന് ആ കുട്ടി ഉറക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ, പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കുട്ടിയെ ഒരു ദാക്ഷിണ്യം കൂടാതെ കുളത്തിൽ മുക്കി കൊല്ലുകയായിരുന്നു ചെയ്തത്. അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നതും ഇത് തന്നെയാണ്. ചാമ്പയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് കുളക്കരയിലേക്ക് കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിനായി ഇറക്കി ശേഷം കുളത്തിലേക്ക് തള്ളിയിട്ടു. കരയ്ക്ക് കയറാൻ 3 തവണ 6 വയസ്സുകാരൻ ശ്രമിച്ചു. പക്ഷെ പ്രതി പിടിച്ച് തള്ളി. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് വീടിന് സമീപത്ത് കൂട്ടുകാരൊത്ത് കളിച്ചുകൊണ്ടിരുന്ന 6 വയസ്സുകാരനെ 20 വയസ്സുകാരൻ വിളിച്ചു കൊണ്ടുപോകുന്നത്. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. കുട്ടികൾക്ക് ഇയാളെ നേരത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ സംശയമൊന്നും തോന്നിയില്ല. ജാതിത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ കുളക്കരയിലേക്ക് ഇരുവരും പോവുകയായിരുന്നു. അവിടെ എത്തിയ ശേഷമാണ് പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയത്. ഇത്തരത്തിൽ ഒരു മോശം പെരുമാറ്റം ഉണ്ടായപ്പോൾ ആ കുട്ടി ഞാനിത് വീട്ടിൽ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതോടെ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ച് കുളത്തിലേക്ക് പിടിച്ച് തള്ളുകയായിരുന്നു ജോജോ. കരയിലേക്ക് കയറി വരാൻ കുട്ടി ശ്രമിച്ചപ്പോൾ വീണ്ടും തള്ളിയിടുകയായിരുന്നു. മൂന്നാം തവണ കുളത്തിന്റെ ആഴത്തിലേക്ക് പിടിച്ചു തള്ളി. തുടർന്ന് ജാതിത്തോട്ടത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. കുട്ടിയെ കാണാനില്ലെന്ന വിവരം പടർന്നതിന് പിന്നാലെ നാട്ടുകാർ അന്വേഷണം നടത്തി. സംശയം തോന്നാതിരിക്കാൻ വേണ്ടി തിരച്ചിൽ സംഘത്തോടൊപ്പം ഈ പ്രതിയും കൂടെ കൂടുകയായിരുന്നു. അതിനിടയിലാണ് പ്രതിക്ക് പിന്നാലെ കുട്ടി പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തുന്നത്. CCTV ദൃശ്യം ഏറെ നിർണായകമായി മാറി. അതായത് ഈ ജോജോയുടെ പിന്നാലെ ഓടുന്ന ഏബലിനെയാണ് ഈ CCTV ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ കണ്ടതനുസരിച്ച് ജോജോയെ പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ പാടത്തിന്റെ കരയിലേക്ക് കുട്ടി പോകുന്നത് കണ്ടു, പക്ഷെ താൻ പിന്നെ കണ്ടില്ല എന്നതടക്കമുള്ള ഒരു മറുപടിയായിരുന്നു ജിജോ നൽകിയത്. പ്രതിയായ ഇയാൾ നേരത്തെ ബൈക്ക് മോഷണ കേസിൽ ദുർഗുണ പരിഹാരശാലയിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലം ബോധ്യമായതോടെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി സ്റ്റേഷനിലേക്ക് മാറ്റി. ചോദ്യം ചെയ്യലിന്റെ ഒരു ഘട്ടത്തിൽ കുളത്തിൽ കുട്ടി വീഴുന്നത് കണ്ടു എന്ന് മൊഴി നൽകി. തുടർ ചോദ്യം ചെയ്യലായിരുന്നു പിന്നെ കുറ്റസമ്മതം നടത്തിയത്. നാട്ടുകാരും പോലീസും കുളത്തിൽ നടത്തിയ തെരച്ചിലാണ് 6 വയസ്സുകാരന്റെ മൃതദേഹം കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വൈകിട്ടോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തെക്കൻ പാണശ്ശേരി സെന്റ് സേവിയേഴ്സ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ മാസമാണ് കുട്ടിയുടെ പിതാവ് നാട്ടിൽ വന്നതിനു ശേഷം വിദേശത്തേക്ക് മടങ്ങിപ്പോയത്. അന്ന് സുരക്ഷയ്ക്കായി സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളാണ് പ്രതിക്ക് പിന്നാലെ കുട്ടി പോകുന്ന നിർണായക ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. പ്രതിക്കെതിരെ ജനരോക്ഷം ശക്തമാണ്. വൻ സുരക്ഷ ഒരുക്കിയതിനു ശേഷമായിരിക്കും തെളിവെടുപ്പ് നടക്കുക. കുട്ടിയെ കാണാനില്ലെന്ന വിവരം കിട്ടിയതിന് തൊട്ടു പിന്നാലെ സ്ഥലത്തെത്തിയ ഉന്നത പോലീസ് സംഘത്തിന്റെ ഇടപെടലിലൂടെയാണ് പ്രതിയെ വേഗത്തിൽ തന്നെ കുടുക്കാൻ സാധിച്ചത്. കുട്ടിയുടെ വീടിന്റെ തൊട്ട അയൽവാസിയാണ് ഈ പ്രതിയായ ജോജോ. ഇയാൾ നേരത്തെ ഒരുപാട് കേസുകളിൽ പ്രതിയാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇയാൾ നേരത്തെ ബൈക്ക് മോഷണ കേസിൽ പ്രതിയായിരുന്നു. ഈ അടുത്താണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. എന്തായാലും ഈ 6 വയസ്സുകാരന്റെ മരണം ഒരു നാടിനെയും കുടുംബത്തെയും ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. അതും ഇത്തരത്തിലൊരു മരണം ആർക്കും വിശ്വസിക്കാനോ ഇതുവരെ ഈ ഒരു സംഭവം അംഗീകരിക്കാനോ സാധിക്കാത്ത സാഹചര്യമാണ്. വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഏബൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന ഏബലിനെ ജോജോ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിൽ കൊടും ക്രൂരതകൾ ചെയ്യുകയായിരുന്നു. ആ വീട്ടുകാർ എങ്ങനെ സഹിക്കുമെന്നാണ് ഇപ്പോൾ ഓരോരുത്തരും ഈ ഒരു വിഷയം അറിഞ്ഞതിന് പിന്നാലെ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുടുംബം എങ്ങനെ താങ്ങും ഈ 6 വയസ്സുകാരന്റെ മരണം എന്നതാണ് ഏവരെയും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. ആ 6 വയസ്സുകാരൻ ശക്തമായി ചെറുത്തു ഈ ഒരു പീഡനത്തെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമ്മയെ അറിയിക്കുമെന്ന് ജോജോയോട് പറഞ്ഞു. ഇതോടെ എന്നാ പോയി പറയുന്നു പറഞ്ഞ് കുട്ടിയുടെ മുഖം ബലമായി പൊത്തിപ്പിടിച്ച് കുളത്തിലിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ഏബലിന്റെ വീടിനടുത്ത് നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്താണ് ജോജോ താമസിക്കുന്നത്. ഏബലിനെ വൈകിട്ട് 6:20 മുതലാണ് കാണാതായത്. CCTV ദൃശ്യങ്ങളിലും ഈ നിർണായകമായ കാഴ്ച, അതായത് അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായത് CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിയെ കുടുക്കാനായതെന്നതും ഏറ്റവും ശ്രദ്ധേയം. കുട്ടികളെ സംരക്ഷിക്കാൻ ഒരുപാട് നിയമങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. ലൈംഗികാതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമടക്കം നമുക്കുണ്ട്. ലൈംഗിക ആക്രമണം, ലൈംഗിക പീഡനം, അശ്ലീലത തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനും അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളുടെ വിചാരണയ്ക്ക് വേണ്ടി പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഈ നിയമത്തിൽ കുട്ടികളുടെ ശരിയായ വികസനത്തിനായി അല്ലെങ്കിൽ അവരുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം സംരക്ഷിക്കാൻ ഒരുപാട് നിയമങ്ങൾ നമുക്കുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട നിയമ നടപടിയുടെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കുന്നതും ഓരോ വ്യക്തിയും ബഹുമാനിക്കേണ്ടതുമാണ് എന്നത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനുള്ള വ്യവസ്ഥകൾ മറ്റ് നിയമങ്ങളായ ബാലധ്യാന നിയന്ത്രണ നിരോധന നിയമം, ഫാക്ടറി നിയമം, ഖനി നിയമം, വ്യാപാര വാണിജ്യ സ്ഥാപന നിയമം എന്നിവയിലും വിവരിച്ചിട്ടുണ്ട്. കുട്ടികളെ പണിയെടുപ്പിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തുകയും ആയതിനുള്ള പ്രായപരിധിയും മേൽ നിയമങ്ങളിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിന്ന സാമൂഹിക വിപത്തുകളിൽ ഒന്നായ ശൈശവ വിവാഹം നിയമം വഴി തുടച്ചു നീക്കുകയും ബാല്യവിവാഹ നിരോധന നിയന്ത്രണം അനുശാസിക്കുന്ന പരിധിയിൽ താഴെ ആണിന് 21ഉം പെണ്ണിന് 18ഉം താഴെയുള്ള വിവാഹം ശിക്ഷാർഹമാക്കിയിട്ടുമുണ്ട്. കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നതിക്കും ഇനിയുമുണ്ട് ധാരാളം നിയമങ്ങൾ. എന്നിരിക്കെ അരക്ഷിതരും നിരാലംബരുമായ കുട്ടികളുടെ സംരക്ഷണം രാഷ്ട്രത്തിന്റെ കടമയാണെന്നും അത് അവരുടെ അവകാശമാണെന്നും മനസ്സിലാക്കി കുട്ടികളെ അനാഥത്വം എന്ന ദയനീയാവസ്ഥയിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഓരോ രക്ഷകർത്താവും സമൂഹവും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ അല്ലെങ്കിൽ ഒരു കരുതൽ അവർക്ക് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിദ്യാഭ്യാസം, പോഷകാഹാരം, ആരോഗ്യ സുരക്ഷ, പാർപ്പിടം, ശുചിയായ പരിസരം, വ്യക്തി വികാസം എന്നിവയ്ക്ക് ഓരോ കുട്ടിക്കും മൗലിക അവകാശമുണ്ട്. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് 6 മുതൽ 14 വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമാനുസൃതമായി നിർണ്ണയിക്കപ്പെട്ട വിധമുള്ള നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ അവകാശം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മേൽ പ്രസ്താവിച്ച പ്രായത്തിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവസരം ലഭ്യമാക്കുക എന്നത് മാതാപിതാക്കളുടെ അഥവാ രക്ഷിതാക്കളുടെ ധർമ്മമായിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ വ്യവസായശാലകൾ, ഖനികൾ മുതലായ ഇടങ്ങളിലോ അപായ സാധ്യതയുള്ള മറ്റേതെങ്കിലും തൊഴിലിടങ്ങളിലോ ജോലിക്ക് നിയോഗിക്കാൻ പാടില്ല. കുട്ടികളുടെ അവകാശ സ്ഥാപനത്തിനായി നേരിട്ടോ പൊതുതാൽപര്യ സംവിധാനത്തിലോ മാതാപിതാക്കൾ വഴിയോ ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിക്കാനുള്ള അവകാശമുണ്ട്. കുട്ടികളുടെ പ്രായമോ ശരീരമോ ദുരുപയോഗപ്പെടുത്താതിരിക്കാനും ശരീരത്തിനോ ജീവനോ ഹിതകരമല്ലാത്ത ജോലികളിൽ നിർബന്ധിതരാക്കാനുമുള്ള അതിൽ നിന്നൊക്കെ അവരെ സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായിട്ടും കുട്ടികളെ സംരക്ഷിക്കുക എന്നത് ഓരോരുത്തരുടെയും ദൗത്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അവർ കുഞ്ഞുകുട്ടികളാണ്. അവർക്ക് ചിലപ്പോൾ അത് പലപ്പോഴും ചതി എന്താണ് അല്ലെങ്കിൽ വഞ്ചന എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത പ്രായത്തിലാണ്. ഈ തൃശ്ശൂരിലെ സംഭവം എടുത്താൽ തന്നെ തൊട്ട് മുന്നേ, ഈ മരണത്തിന് തൊട്ട് മുന്നേ വരെ ആ 20-കാരനോടൊപ്പം ഓടിക്കളിച്ച് നടന്ന കുട്ടിയാണ്. അതായത് ഒരു ചതിയിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക്, മറ്റൊരു അപകടത്തിലേക്ക് താൻ പോകുന്നു അല്ലെങ്കിൽ നയിക്കപ്പെടുന്നു എന്ന് പോലും അറിയാതെ നിഷ്കളങ്കമായി ആ പ്രതിക്കൊപ്പം ഓടിക്കളിച്ച് നടന്ന കുട്ടിയാണ് ആ പ്രതി ഇത്തരത്തിൽ വളരെ മോശമായി പ്രകൃതി വിരുദ്ധ ഒരു ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെട്ടപ്പോൾ ആ കുട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികളൊക്കെ വീടുകളിൽ സുരക്ഷിതരാണോ എന്ന ചോദ്യങ്ങളിലൊക്കെ ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട്. എന്തായാലും പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ശരിക്കും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രതിക്കെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. പ്രതിയെ വേഗത്തിൽ തന്നെ പിടികൂടാനായി അല്ലെങ്കിൽ പ്രതിയിലേക്ക് വേഗം തന്നെ എത്താനായി, അത് ഒരൊറ്റ ദിവസം കൊണ്ട്, കൃത്യം നടന്ന അതേ ദിവസം തന്നെ പ്രതിയിലേക്ക് വേഗത്തിൽ എത്താൻ സാധിച്ചു എന്നതാണ് ഈ സംഭവത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.